ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചക്കായ ഉണക്കയില വെച്ച് ഒരു കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായി ഇതിനെ ഞാൻ ഈ ഉണക്കയിലയിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ പച്ചക്കായ നമുക്ക് ഇതുപോലെ കഷ്ണങ്ങളാക്കി നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളമൊഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്കിത് ആദ്യം തന്നെ വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ പച്ചക്കായ ആദ്യം തന്നെ വേവിച്ചെടുക്കാം. ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി അപ്പോഴേക്കും നമുക്ക് നേരത്തെ എടുത്തു വെച്ച അയല നമുക്ക് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അത് നമുക്ക് നന്നായിട്ട് കഴുകി കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതിന്റെ തല മാറ്റിയെടുത്ത് നമ്മളിതിന്റെ മുള്ളൊന്നും പോക്കുന്നില്ല കേട്ടോ. മുള്ള് കളയാതെ തന്നെയാണ് കേട്ടോ ഇതെടുക്കുന്നത്. ഇതിന്റെ ചിറകൊക്കെ ഇതുപോലെ വെട്ടിയെടുത്ത് വേസ്റ്റൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച പച്ചക്കായ വെന്ത് നോക്കാം. അപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മീൻ കഷ്ണങ്ങളും അതിനൊപ്പം തക്കാളി, പച്ചമുളക് ഇതൊക്കെ ചേർത്ത് ഉപ്പ് ചേർത്ത് ഇത് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനൊപ്പം നമുക്ക് ഉപ്പ് കൂടി ചേർക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിനൊക്കെ വേണ്ട അരപ്പ് തയ്യാറാക്കാം. നമുക്ക് ആവശ്യത്തിന് തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർക്കാം. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കിത് ഈ വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പോരാത്ത ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയാലും ഇത് തിളച്ച് കഴിഞ്ഞ് നമുക്കിത് ഓഫാക്കുക. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് വറവിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കറി മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചോറ് കൂടി വെക്കണം. അപ്പോൾ നമുക്കിനി പോയിട്ട് കുറച്ച് വിറകെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് വിറക് വെച്ച് വിറക് കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതാ ഇതിലൂടെ പോയി ആ കാണുന്നതാണ് നമ്മുടെ വിറക്. ഇത് മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വിറകെടുത്തിട്ട് വരാം. അപ്പോൾ ഈ അടുപ്പിൽ വിറക് പിടിപ്പിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. വിറക് അപ്പോൾ തീ പിടിപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. തീ പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് കത്തിക്കോളും. അപ്പോൾ നമുക്ക് ഈ ഓല കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്ത് തീ കത്തിച്ചെടുക്കാം. അങ്ങനെ ഞാനിത് തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പാത്രം വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചോറിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. മോള് പനിച്ച് കിടന്നിട്ടുള്ള. അപ്പോൾ ഞാൻ അവൾക്കൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ചുക്ക് കാപ്പി നമുക്ക് അവൾക്ക് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. ടാറ്റാ.